ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ വെജ് സൂപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും CP Surus World എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെജ് സൂപ്പ് നല്ല അടിപൊളി വെജ് സൂപ്പാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ അതെങ്ങനെയാണ് ചിക്കൻ വെജ് സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ വെജ് സൂപ്പ് ഉണ്ടാക്കാനായി ഒരു പാത്രത്തിൽ 4 കപ്പ് വെള്ളം തിളക്കുവാൻ വെക്കുക. ഈ ഒരു കപ്പിലാണ് 4 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞു ചേർക്കുക. ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞു ചേർക്കുക. പിന്നീട് ഒരു 100 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർക്കുക. ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇളക്കി നമുക്ക് തിളക്കാൻ വെക്കാം. അതിനുശേഷം തിളക്കട്ടെ, അവിടുന്ന് മൂടിയിട്ട് വെക്കാം. വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതിനി ഈ വെള്ളം ഒരു അരിപ്പയിലേക്ക് ഒരു പാത്രത്തിലാക്കി നമുക്ക് അരിച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലാക്കി അരിച്ചെടുക്കാം. ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ പീസ് നമുക്ക് തണിഞ്ഞതിന് ശേഷം ചിക്കിയെടുത്ത് വെക്കാം. വേവിച്ച് വെച്ച ചിക്കൻ ചിക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു മുട്ട പൊട്ടിച്ചെടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്ത് വെക്കാം. അതിനുശേഷം ഒരു കടായി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് റീഫൈൻഡ് ഓയിലും എടുക്കാം. ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരട്ടെ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. അതിനുശേഷം 3 കൊച്ചുള്ളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇതധികം വെന്ത് വരികയൊന്നും വേണ്ട, ചെറിയ തീയിൽ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ശേഷം കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കാം. ഒരു 3 ബീൻസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കം ആണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് വാട്ടിയെടുക്കാം. ഈ സൂപ്പ് ഉണ്ടാക്കാനായി നിങ്ങൾക്ക് എല്ലാ വെജിറ്റബിൾസും എടുക്കാം. എല്ലാം ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ തോതിൽ ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അധികം ഈ പച്ചക്കറി അധികം വെന്ത് വരേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമുക്ക് ചിക്കൻ ചീകിയത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം സൈസിലാണ് തീ വെച്ചിട്ടുള്ളത്. ചെറുതീയിൽ നമുക്കിതൊക്കെ വാട്ടിയെടുക്കാം. ഇനി ചിക്കൻ വേവിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. സൂപ്പിന് കുറച്ച് തിക്നെസ് കിട്ടുവാൻ വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്ത് അത് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിരുന്നു. അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പിന് തിക്നെസ് കിട്ടുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സൂപ്പ് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് അതേപടി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പെപ്പർ പൗഡറും കൂടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി നമുക്കിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. സൂപ്പ് ഇവിടെ റെഡി ആയിരിക്കുന്നു. നമുക്കിതിനെ സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം.
നല്ല അടിപൊളി സൂപ്പ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല ടേസ്റ്റിയായ ചിക്കൻ വെജ് സൂപ്പ് ഞാനൊരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.